നമസ്കാരം. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ മുഖ്യമന്ത്രിയുടെ സ്വർണ്ണക്കപ്പ് സ്വന്തമാക്കി Thiruvananthapuram ജില്ല. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് പോയിന്റുകൾ നേടിയാണ് Thiruvananthapuram ഒന്നാമതെത്തിയത്. എണ്ണൂറ്റി തൊണ്ണൂറ്റിരണ്ട്, എണ്ണൂറ്റി അൻപത്തി ഒൻപത് പോയിന്റുകൾ യഥാക്രമം നേടി തൃശൂരും കണ്ണൂർ ജില്ലകളും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വിജയികൾക്കുള്ള ട്രോഫികളും സമ്മാനിച്ചു. ഈ വർഷത്തെ മേളയിൽ Thiruvananthapuram ജില്ലയുടെ വിജയത്തിന് പിന്നിൽ അക്വാട്ടിക്സ് ഗെയിംസ് ഇനങ്ങളിലെ മികച്ച പ്രകടനമാണ് പ്രധാനമായും എടുത്തു നിൽക്കുന്നത്. ഗെയിംസ് ഇനങ്ങളിൽ ആയിരത്തി ഒരുന്നൂറ്റിയേഴ് പോയിന്റുകൾ നേടിയ Thiruvananthapuram എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പോയിന്റുകൾ മാത്രം നേടിയ കണ്ണൂർ ജില്ലയെ ബഹുദൂരം പിന്നിലാക്കി ഒന്നാം സ്ഥാനത്തെത്തി. അക്വാട്ടിക്സ് വിഭാഗത്തിലും Thiruvananthapuram മുന്നിലെത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് പോയിന്റുകൾ കരസ്ഥമാക്കി. ഈ വിഭാഗത്തിൽ നൂറ്റി നാൽപ്പത്തി ഒൻപത് പോയിന്റുകളോടെ തൃശൂർ രണ്ടാം സ്ഥാനത്തെത്തി. അത്ലറ്റിക്സ് ഇനങ്ങളിൽ മലപ്പുറം ജില്ല ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് പോയിന്റുകളോടെ ചാമ്പ്യൻ പട്ടം നേടി. ഇരുന്നൂറ്റി പന്ത്രണ്ട് പോയിന്റുകളുമായി പാലക്കാട് ജില്ല രണ്ടാം സ്ഥാനത്തും തൊണ്ണൂറ്റിയൊന്ന് പോയിന്റുകളോടെ കോഴിക്കോട് മൂന്നാം സ്ഥാനത്തുമെത്തി. അവസാന ദിനം നടന്ന four into hundred metre relay മത്സരങ്ങളിൽ പാലക്കാടിന്റെ പ്രകടനം മികച്ചതായിരുന്നു. നാനൂറ് മീറ്റർ മത്സരങ്ങളിൽ നിന്നും പാലക്കാട് ജില്ലയ്ക്ക് മൂന്ന് സ്വർണവും ഓരോ വെള്ളിയും വെങ്കലവും നേടാനായി. സ്കൂളുകളുടെ വിഭാഗത്തിൽ കടകശ്ശേരിയിലെ ഐഡിയൽ എച്ച് എസ് എസ് എഴുപത്തെട്ട് പോയിന്റുകളോടെ ഒന്നാം സ്ഥാനം നേടി. അൻപത്തെട്ട് പോയിന്റുകളുമായി വടവന്നൂരിലെ വി എം എച്ച് എസ് രണ്ടാമതും അൻപത്തിയേഴ് പോയിന്റുകളോടെ തിരുനാവായിലെ നാവാമുകുന്ദ എച്ച് എസ് എസും തൊട്ടുപിന്നിലെത്തി. നാനൂറ് മീറ്റർ മത്സരങ്ങളിൽ വിവിധ വിഭാഗങ്ങളിൽ മികച്ച പ്രകടനമാണ് താരങ്ങൾ കാഴ്ചവെച്ചത്. ജൂനിയർ ഗേൾസ് വിഭാഗത്തിൽ വടവന്നൂരിലെ വി എം എച്ച് എസ് എസിലെ നിവേദ്യ കലാധരൻ സ്വർണം നേടി. ജൂനിയർ ബോയ്സ് വിഭാഗത്തിൽ കുഴൽമന്നത്തെ സി എച്ച് എസ് എസിലെ സിനിൽ എ സി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. സീനിയർ ബോയ്സ് വിഭാഗത്തിൽ വടവന്നൂരിലെ വി എം എച്ച് എസ് എസിലെ എം ഐ എൽ അഷമീൻ ഹുസൈൻ സ്വർണം നേടി. സബ് ജൂനിയർ ഗേൾസ് വിഭാഗത്തിൽ കോഴിക്കോട് സെന്റ് ജോർജ് കുളത്തുവയൽ സ്കൂളിലെ അൽക്ക ഷിനോജ് രണ്ടാം സ്വർണവും നേടി. ജൂനിയർ ബോയ്സ് മത്സരത്തിൽ മലപ്പുറത്തെ പ്രതിനിധീകരിച്ച നാവാമുകുന്ദ എച്ച് എസ് എസ് തിരുനാവായിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ നീരജാണ് സ്വർണം നേടിയത്. നൂറ് മീറ്റർ, ഇരുന്നൂറ് മീറ്റർ മത്സരങ്ങളിൽ വെങ്കലം നേടിയ നീരജിന്റെ ആദ്യ സ്വർണ്ണ നേട്ടമാണ്. നീരജ് ഉത്തർപ്രദേശിലെ ബസ്തി ജില്ലാ സ്വദേശിയാണ്. കഴിഞ്ഞ ആറു മാസങ്ങളായി നീരജ് നാവാമുകുന്ദയിൽ പഠിക്കുകയാണ്. സീനിയർ ഗേൾസ് വിഭാഗത്തിൽ ആലപ്പുഴയിലെ government D V H S S സ്കൂളിലെ വിദ്യാർത്ഥിനിയായ നവ്യ വിജയാണ് സ്വർണം കരസ്ഥമാക്കിയത്. അത്ലറ്റിക്സിൽ അവസാന മത്സരമായ ഫോർ ഇൻറ്റു ഹൺഡ്രഡ് മീറ്റർ റിലേയിൽ മലപ്പുറം ജില്ല മൂന്ന് സ്വർണം നേടി. Sub junior boys, senior boys, senior girls എന്നീ വിഭാഗങ്ങളിലാണ് മലപ്പുറം സ്വർണം നേടിയത്. സീനിയർ ബോയ്സ് വിഭാഗത്തിൽ ജില്ല പുതിയ റെക്കോർഡും സ്വന്തമാക്കി. കഴിഞ്ഞ പതിനഞ്ച് വർഷങ്ങളായി നിലനിന്നിരുന്ന കോട്ടയത്തിന്റെ നാൽപ്പത്തിരണ്ട് പോയിന്റ് ആറ് മൂന്ന് സെക്കൻഡ് എന്ന റെക്കോർഡാണ് മലപ്പുറം നാൽപ്പത്തിരണ്ട് പോയിന്റ് നാല് എട്ട് സെക്കൻഡിൽ പൂർത്തിയാക്കിയത്. സബ് ജൂനിയർ ഗേൾസ് വിഭാഗത്തിൽ വിജയികളായ പാലക്കാടും പുതിയ റെക്കോർഡ് നേടി. കഴിഞ്ഞ നാൽപ്പത്തിരണ്ട് വർഷങ്ങളായി നിലനിന്നിരുന്ന കണ്ണൂരിന്റെ അൻപത്തിയൊന്ന് പോയിന്റ് ഏഴ് എട്ട് സെക്കൻഡ് എന്ന റെക്കോർഡാണ് പാലക്കാട് തിരുത്തിയത്. അൻപത്തിയൊന്ന് പോയിന്റ് ഏഴ് എന്ന സെക്കൻഡാണ് പുതിയ റെക്കോർഡ്. ജൂനിയർ ബോയ്സ് വിഭാഗത്തിലെ കഴിഞ്ഞ വർഷത്തെ റെക്കോർഡായ നാൽപ്പത്തിമൂന്ന് പോയിന്റ് അഞ്ച് തൃശൂർ തിരുത്തിയിട്ടുണ്ട്. നാൽപ്പത്തിമൂന്ന് പോയിന്റ് നാല് അഞ്ച് സെക്കൻഡാണ് പുതിയ റെക്കോർഡ്.